പാവപ്പെട്ടവർക്ക് പ്രതിവർഷം 72,000 രൂപ എന്ന രാഹുൽ ഗാന്ധിയുടെ വാഗ്ദാനം ജനങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് നമുക്ക് നോക്കാം.
നല്ലപോലെ ഗുണം ചെയ്യും, പാവപ്പെട്ടവർക്ക് നല്ലപോലെ ഗുണം ചെയ്യും. പിന്നെ അത് കിട്ടണം. രാഹുൽ ഗാന്ധിയെ തന്നെ നിങ്ങളെല്ലാവരും കരകയറ്റി വിടണം.
ചെറിയ കാലം തന്നില്ല, ഇപ്പം തരാമെന്ന് പറഞ്ഞ മക്കളെ, അതിന് കിട്ടണതിന് കിട്ടിട്ട് അവർക്ക് തരാൻ ഇഷ്ടമുണ്ടെങ്കിൽ തരട്ട്. പിന്നെ നമുക്കിത് ആ കിടന്ന് വെയിലത്ത് കിടന്ന് അഗ്നി കിടന്ന് നീറണം മക്കളെ. ആദ്യം തരട്ട് മക്കളെ, തരാൻ പറ മക്കളെ.
പാവപ്പെട്ടവർക്ക് കൊടുത്താൽ അതൊരു ഗുണം തന്നെയായിരുന്നു. എല്ലാവർക്കും ഗുണം തന്നെ. പാവപ്പെട്ടവർക്ക് അറിഞ്ഞു കൊടുത്താൽ അവർക്കും അത് പുണ്യം തന്നെ കിട്ടും.
ഇത് പറയുന്നത് അത് നടന്നു കിട്ടിയാലേ നമുക്കത് അറിയാൻ പറ്റുള്ളൂ. പറയുന്നത് നടക്കണ്ടേ, നടന്നാലേ അറിയാൻ പറ്റുള്ളൂ.
അത് കിട്ടുവാണെങ്കിൽ ഗുണകരമാണ്, കിട്ടുവാണെങ്കിൽ. അതിപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചുള്ള ഇതാണോ എന്നുള്ളത് എനിക്കറിയാൻ വയ്യ.
ഇലക്ഷൻ വരുമ്പം പല സർക്കാർ മാറി മാറി വരുന്നുണ്ട്. നമ്മൾ 10-52 വയസ്സായി എനിക്ക്. ഞാനിത് അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള നമുക്കറിയില്ല. അപ്പോൾ ഇനി അവർ വരാൻ വേണ്ടി പലതും പറയും. പാവങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കണം.
നല്ലതാണ്, പാവപ്പെട്ടവർക്ക് നല്ലതല്ലേ. പൈസ വന്നിട്ടുണ്ടെന്ന് പാവപ്പെട്ടവർക്ക് നല്ലതാണ്.
ഫോണിൽ കൂടെയാണ് പറഞ്ഞത് ഇട്ട് തരാമെന്ന്. ഇവിടെ ഒന്നും ഇട്ട് തന്നിട്ടൊന്നുമില്ല. ചുമ്മാ ഇതൊക്കെ പറയണതെന്ന് തോന്നുന്നു. അതൊക്കെ ഇട്ട് തരുമോ ഇല്ലെന്ന് അതിന് കണ്ടാലറിയാം.
12,000 രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു കാര്യം നടക്കില്ല. ഇതെല്ലാം ഇപ്പോൾ നേരത്തെ ചെയ്തുകൂടെ, നേരത്തെ പറഞ്ഞൂടെ? ഇപ്പോൾ ഇലക്ഷൻ ടൈം തന്നെ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ അത് അറിഞ്ഞൂടെ? ഇത് ഒരു കാര്യം ഇവിടെ നടക്കില്ല. നമ്മളിങ്ങനെ തന്നെ അങ്ങനെ ജീവിച്ചോണ്ടേയിരിക്കും ഈ സമൂഹത്തിൽ.
പാവപ്പെട്ടവർക്ക് അത് ഗുണകരമാവാൻ ചാൻസ് ഇല്ല. ഇത് ഇലക്ഷൻ ആയതുകൊണ്ട് പുള്ളി പറഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു രാഷ്ട്രീയം വെച്ച് പറയുന്നതൊന്നുമല്ല.
നോട്ട് നിരോധനം അങ്ങനത്തെ പോലുള്ള GST അങ്ങനത്തെ കുറേ ഇതെല്ലാം ബുദ്ധിമുട്ടാക്കുന്നുണ്ട്. സാമ്പത്തിക വ്യവസ്ഥകളിലും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ ഞാനിപ്പം ഇപ്പോൾ പഠിക്കുന്ന ഒരു LLB student കഴിഞ്ഞതാണ്. ഇപ്പോൾ ഒരു ജോലിയൊന്നും ഒന്നൊന്നും ആയിട്ടുമില്ല.
ഗുണകരം ചെയ്യുമെന്നറിയില്ല. ഇലക്ഷൻ്റെ ഇതായിട്ടാണ് പറയണത് അവർ. ഇലക്ഷൻ ജയിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല.
ഇതൊക്കെ വെറും വാക്കാണ്.
അത് നമുക്ക് എങ്ങനെ അറിയാം? വരുമെന്ന് എങ്ങനെ അറിയാം?
ഞാൻ പറയാം, ഞാൻ പാർട്ടിക്കാരനാണ്. ഇല്ല, ഞാൻ പാർട്ടി യൂണിയൻകാരനാണ്. പറഞ്ഞാൽ പിന്നെ അത് ഇഷ്യുവോ, അത് ശരിയാവും.
ഒന്നും തരുന്നില്ലല്ലോ മക്കളെ. നമ്മളാണ്ട് പിച്ചെറിഞ്ഞിട്ടും ഒന്നും കിട്ടണില്ല.
നമ്മളങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. ഇനി വരുമോ എന്തോന്ന് എനിക്കറിയില്ല.
ഒരു കാര്യമുണ്ട്, 80 കോടി കിട്ടുമെങ്കിൽ ഞാൻ നിങ്ങളെ കൂടെ പങ്കെടുക്കാം.